മനുഷ്യൻ കുരങ്ങനിൽ നിന്ന് പരിണമിച്ചുണ്ടായതാണെന്നുള്ള വാദം ഇനി വേണ്ട. തീർച്ചയായും മനുഷ്യൻ പേപ്പട്ടികളിൽ നിന്നാണ് പരിണമിച്ചുണ്ടായത്. തെളിവിന്റെ അടിസ്ഥാനത്തിൽ എനിക്കിപ്പോൾ ഇങ്ങനെയാണ് തോന്നുന്നത്. ഛത്തീസ്ഗഡിൽ നിന്നൊരു സാധാരണ തൊഴിലാളി ജോലി എന്ന ഏക പ്രതീക്ഷയുമായി കേരളത്തിലേക്ക് വന്ന ഒരാൾ, കയ്യിൽ ആയുധങ്ങളില്ല, മനസ്സിൽ കുറ്റവുമില്ല. പക്ഷേ സംശയം എന്നൊരു വാക്ക് മതിയായി. പതിനഞ്ചോളം പേർ ചേർന്ന് അയാളെ വളഞ്ഞു. ചോദ്യം ചെയ്യലെന്ന പേരിൽ തുടങ്ങി ക്രൂരതയിലേക്ക് വഴുതി വീണു. ഒടുവിൽ ആ മനുഷ്യന്റെ ജീവൻ നിലത്തടിച്ച് തകർത്തു. ഇത് ഒരു കൊലപാതകമല്ലേ? ഇത് ജനക്കൂട്ടത്തിന്റെ മൃഗീയതയല്ലേ? മനുഷ്യരെന്ന പേര് അർഹിക്കാത്ത പ്രവൃത്തിയല്ലേ? ഒരു മനുഷ്യനെ അടിച്ചു കൊന്നിട്ട് പിന്നെ സംശയമുണ്ടായിരുന്നു എന്ന വാക്ക് പറഞ്ഞാൽ മതിയോ? നിയമം ആരുടെ കയ്യിൽ നിന്നാണ് എടുത്തത്? ചോദ്യം ചെയ്യാൻ പോലീസുണ്ട്, വിധി പറയാൻ കോടതിയുണ്ട്. എന്നാൽ ഇവർ ചെയ്തതെന്താണ്? സ്വയം ന്യായാധിപന്മാരായി മാറി ഒരു മനുഷ്യനെ തെരുവിൽ വെച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തി. അവശനിലയിൽ മുഷിഞ്ഞ വേഷത്തിൽ ഒരാളെ കണ്ടുകിട്ടിയാൽ അയാൾ ഒരു മോഷ്ടാവെന്നും കുറ്റവാളിയെന്നും എങ്ങനെയാണ് ഇവർക്ക് സംശയമുണ്ടാകുന്നത്? ഒരാൾ അവശനിലയിലായിരിക്കുമ്പോൾ അയാളോട് ഭക്ഷണം കഴിച്ചോ നിങ്ങൾ എന്ന് ചോദിക്കേണ്ട മനുഷ്യൻ മർദ്ദിക്കുവാൻ കൈ നീട്ടിയതെങ്ങനെ? ഇത് കേരളത്തിന്റെ സംസ്കാരമാണോ? അതിഥികളെ ആദരിക്കുന്ന നാടിന്റെ മുഖമാണോ ഇത്? ജോലി തേടി വന്ന ഒരു തൊഴിലാളിയെ കുറ്റവാളിയായി മുദ്ര കുത്തി ജീവൻ പറിച്ചെടുക്കുന്ന ഈ പ്രവൃത്തി കേരള സമൂഹത്തിന് തന്നെ ഒരു കറുത്ത പാടാണ്. ഇവരെ കോപത്തിൽ ചെയ്തത് എന്ന് ന്യായീകരിക്കരുത്. ഇവർ കുറ്റവാളികളാണ്. ഇവർ മനുഷ്യ ജീവിതത്തിന്റെ വില അറിയാത്ത ക്രൂരന്മാരാണ്. ഇത്തരം പ്രവൃത്തികൾക്ക് കടുത്ത ശിക്ഷ ലഭിച്ചില്ലെങ്കിൽ നാളെ ആരാകും അടുത്തത്? മറ്റൊരു അന്യസംസ്ഥാന തൊഴിലാളിയോ അല്ലെങ്കിൽ നമ്മളിൽ ആരെങ്കിലും തന്നെയോ? സമൂഹം മൗനം പാലിച്ചാൽ, നീതിക്ക് ശബ്ദമില്ലെങ്കിൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കും. ഈ ക്രൂരതയെ ശക്തമായി അപലപിക്കണം. കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കടുത്ത ശിക്ഷയ്ക്ക് വിധേയരാക്കണം. മനുഷ്യ ജീവിതത്തിന്റെ വിലയെന്തെന്ന ബോധം സമൂഹത്തിന് പഠിപ്പിക്കണം. കേട്ടോ പ്രിയ സുഹൃത്തുക്കളെ, എട്ടും പത്തും വയസ്സുള്ള രണ്ടു മക്കളെ പോറ്റുവാൻ വേണ്ടി കേരളത്തിലേക്ക് ജോലിക്ക് വന്ന നാരായണനെ അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം അദ്ദേഹത്തെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറഞ്ഞത് ഇനി ശരീരത്തിൽ ഒരിഞ്ച് സ്ഥലം പോലുമില്ല മർദ്ദനമേൽക്കാനെന്നും ആന്തരിക രക്തസ്രാവമുണ്ടായതിനെ തുടർന്നാണ് മരണമുണ്ടായതെന്നും. കെട്ടിട നിർമ്മാണ മേഖലയിൽ തൊഴിലെടുക്കുന്നതിനാണ് നാല് ദിവസം മുമ്പ് രാമനാരായണൻ പാലക്കാട്ടെത്തിയത് എന്നാണ് ബന്ധുവിന്റെ മൊഴി. നാട്ടിൽ ഒരു കേസ് പോലുമില്ലാത്ത, ഒന്നിലും പ്രതിയല്ലാത്ത ആളാണെന്നും ബന്ധു ശശികാന്ത് പറഞ്ഞു. പുതിയ ആളായതിനാൽ വഴിയൊന്നും അറിവില്ലായിരുന്നു. അതിനാൽ എങ്ങനെയോ വഴി തെറ്റി സംഭവം നടന്ന സ്ഥലത്ത് എത്തപ്പെട്ടതാകാം. നാട്ടിൽ ഒരു കേസിൽ പോലും പ്രതിയല്ല. മാനസികമായി ഒരു തരത്തിലുമുള്ള പ്രശ്നങ്ങളുമില്ല. മദ്യപിക്കാറുണ്ട്, എന്നാൽ ആരുമായും ഒരു പ്രശ്നത്തിനും പോകാറില്ല. എട്ടും പത്തും വയസ്സുള്ള രണ്ട് മക്കളുണ്ട്. തന്റെ പ്രിയപ്പെട്ട മക്കളെ പോറ്റുവാനും കുടുംബം പുലർത്തുവാനും വേണ്ടിയാണ് ജോലി തേടി ഈ പാവം മുപ്പത്തൊന്ന് വയസ്സുള്ള രാമനാരായണൻ കേരളത്തിലെത്തിയത്. ദൈവത്തിന്റെ സ്വന്തം നാടായതുകൊണ്ട്, ഇവിടെയുള്ളത് മനസാക്ഷി മരവിക്കാത്ത മനുഷ്യരാണെന്നുള്ള ബോധമുള്ളതുകൊണ്ട്. ഈ ക്രൂര പ്രവർത്തനം ചെയ്തത് അതിക്രൂരന്മാർ തന്നെ. പതിനഞ്ചു വർഷം മുമ്പ് ഡിവൈഎഫ്ഐ പ്രവർത്തകരെ മർദ്ദിച്ച കേസിൽ പ്രതികളാണ്. കേസ് ഇപ്പോഴും വിചാരണയിലാണ്. പ്രതികളെ കോടതിയിൽ എത്തിച്ചപ്പോൾ കാണാൻ വന്നവരും ബി ജെ പി പ്രവർത്തകരായിരുന്നു.
എസ് ഡി പി ഐ പ്രവർത്തകൻ സുബൈറിനെ കൊന്ന കേസിലെ പ്രതിയും ആർ എസ് എസ് പ്രവർത്തകനുമായ ആർ ജിനീഷും ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. വലിയ കൗതുകം തോന്നിയത് ഈ ഇടയിൽ സ്ത്രീകളും കൈകടത്തൽ നടത്തിയെന്ന്, യുവാക്കളുടെ മർദ്ദനത്തിനിടയിൽ സ്ത്രീകളും അതിലേക്ക് എടുത്തു ചാടി എന്ന വാർത്ത നമ്മുടെ പോക്ക് എങ്ങോട്ടാണ് എന്ന് വീണ്ടും വീണ്ടും ചോദിക്കുന്നു. വ്യക്തമായി ഒരു തെളിവോ മറ്റോ ഇല്ലാതെ സംശയം എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്ന തരത്തിൽ മർദ്ദിക്കുവാനുള്ള മാനസിക ശക്തി ഇവർക്കെങ്ങനെ ലഭിച്ചു? തീർച്ചയായും ഇവർ മാപ്പർഹിക്കുന്നില്ല. തക്ക ശിക്ഷ ലഭിക്കാതെ.